കുട്ടികളെ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഓട്ടിസം പോലുള്ള അസുഖങ്ങൾ, എന്തെങ്കിലും വൈകല്യമുള്ള കുട്ടികൾക്ക് ഈ ചികിത്സാ രീതി കൊണ്ട് നമുക്ക് ഫലപ്രദമാകുമോ?
ഉം ഉം. ഉം ഉം. അത് എന്താന്ന് വെച്ചാൽ കൂടുതലും നമുക്കിത് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ സെക്ഷൻസിലൊരു ന്യൂറോ acupuncture എന്ന് പറഞ്ഞിട്ടൊരു സിസ്റ്റമുണ്ട്. അതിനെ നമ്മൾ സാധാരണ സ്കാൾപ്പ് acupuncture എന്നാണ് പറയുക. ഇപ്പം ഞാൻ എന്തൊക്കെ പറയുന്നുണ്ടോ അതിൻ്റെയൊക്കെ ആധികാരികമായിട്ടുള്ള റിസേർച്ചൊക്കെ നമുക്കിന്ന് പബ്മെഡിലൊക്കെ അവൈലബിൾ ആണ്. നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കി അറിയാൻ പറ്റും. ഇപ്പം നമ്മൾ എന്തൊക്കെ വിളിച്ച് പറഞ്ഞാലും അതിൻ്റെ ആധികാരികത മനസ്സിലാക്കി ഇന്നൊരു ഫിംഗർ ടിപ്പ് മതി. അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഓട്ടിസം, സെറിബ്രൽ പാലസിയൊക്കെ ഒത്തിരി കേസസ് സക്സസ് ആയിട്ടുണ്ട്. കാരണം നമ്മുടെ ക്ലിനിക്കിൽ തന്നെ നമുക്ക് അറിയാം, എൻ്റെ യൂട്യൂബ് ചാനൽ നോക്കിക്കഴിഞ്ഞാൽ അവർ ഒരുപാട് ടെസ്റ്റിമോണിയലൊക്കെ തന്നിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ സ്പെഷ്യൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ഇപ്പം നോർമൽ സ്കൂളിൽ, സാധാ സ്കൂളിൽ പോയി തുടങ്ങി. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം എന്ന് വെച്ചാൽ ഇതിൽ നമുക്ക് ബ്രെയിനിനെ, അതായത് ന്യൂറോ acupuncture ചെയ്യുന്നത് വഴി ഈ പറഞ്ഞ ഇപ്പോൾ ADHD, attention deficiency hyper active ആയിട്ടുള്ള കുട്ടികൾ, ഓട്ടിസ്റ്റിക് ആയിട്ട് ഫീച്ചേഴ്സ് ഉള്ള ആൾക്കാർ, കുട്ടികൾ, അങ്ങനെയുള്ളവർക്കൊക്കെ നല്ല രീതിയിൽ തന്നെ ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ അവരുടെ ചില കുട്ടികൾക്കാണെങ്കിൽ മോട്ടോർ പ്രോബ്ലംസ്, മൂവ്മെൻറ്റ്സിൻ്റെ പ്രശ്നമായിരിക്കാം, സ്റ്റിഫ്നെസ് ഉണ്ടാവാം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ മാത്രമല്ല ബ്രെയിൻ ഡെവലപ്മെൻറ്റിനെ പോലും ഇത് സഹായിക്കുന്നുണ്ട് നല്ല രീതിയിൽ.